ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു താളമേളത്തോടെയുള്ള ഒരു ഓണാഘോഷത്തിന് മുന്നിലാണ്. ഇത് കൊട്ടുന്ന വേറെ ആരുമില്ല, നമുക്കറിയാവുന്നവരും ചേട്ടനുമാണ്, അഖിലേട്ടനുമാണ്. ചേട്ടൻ ഗൾഫിൽ നിന്ന് വന്നാൽ ചേട്ടൻ്റെ ഏറ്റവും വലിയ ക്രൈസ് ഇതാണ് ചെണ്ട കൊട്ടൽ. ഇതേപോലെ അമ്പലങ്ങളിലൊക്കെ ചേട്ടൻ എന്താണ് ഈ ശിങ്കാരി മഠത്തിലൂടെ പോകാറുണ്ട്. അപ്പം ചേട്ടൻ്റെ ഒരു ഇതാണ്, ആ ഒരു പാഷനാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഇവരുടെ വീട്ടിലെ ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് ഇവരെ വീട്ടിലാണ് ഓണാഘോഷം, ഇവരുടെ കുടുംബ വീട്ടിലാണ് ഓണാഘോഷം. അപ്പം അതിൻ്റെ ഒരു തകൃതിയായിട്ട് നടക്കുകയാണ്.
ആ ഫസ്റ്റ് അംഗം എന്ന് പറയണത് അതാണ് കണ്ടത്.
നമ്മളെല്ലാവരും ഉണ്ട്.
കസേര കളിയിലെ ഒരു ചെറിയൊരു ഷോട്ട് എടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്, ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓണം കൂടാനായിട്ട് സെക്കൻഡ് ടൈമിൽ വന്നത് ഇവിടെയാണ്. അതാ നല്ല രസമായിരുന്നു കേട്ടോ, നല്ല താളവും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കലയടി ഉണ്ടായിരുന്നു.
അവരെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഇത്. ഇതിപ്പം കലാടി മത്സരമാണ് നടക്കുന്നത്. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എല്ലാ കുട്ടികളും ഉണ്ടായിരുന്നു. അവരെ ബന്ധുക്കളെല്ലാവരും, നമ്മളെല്ലാവരും, പിന്നെ കുഞ്ഞുങ്ങളിപ്പോൾ കുറേ പേരായി. അപ്പോൾ എല്ലാവരും കലാപടി മത്സരം, അങ്ങനെ എല്ലാവരും ഭയങ്കര ഇതാണ്. ചേച്ചിയുടെ നാത്തൂനാണ്. അപ്പം എല്ലാവരും ഓരോരോ രീതിയിലുള്ള ആഘോഷത്തിന് വേണ്ടി നിൽക്കുകയാണ്.
ഇതിൻ്റെ ഇടയിൽ അനുവും കൊച്ചും എവിടെയെന്നല്ലേ, അനുവും കൊച്ചും അവർ ഉറക്കമാണ് കേട്ടോ.
ഞാൻ ഉറങ്ങിയില്ല. ആദ്യം അങ്ങ് ഉറങ്ങിപ്പോയായിരുന്നു, വന്ന ഉടനെ ഉറങ്ങിപ്പോയി. അപ്പോൾ എനിക്കിതെല്ലാം സത്യം പറഞ്ഞാൽ മിസ്സായി. അപ്പോൾ ആദ്യം ഉറങ്ങിയപ്പോൾ ആദിക്കാണെങ്കിൽ എപ്പോൾ ഉറങ്ങിയാലും കൂടെ ഞാൻ വേണം, അല്ലെങ്കിൽ ഞാൻ അടുത്തെങ്കിലും വേണം. അപ്പം ഞാൻ ആ സമയത്തില്ലായിരുന്നു.
ദാ ഈ അടിക്കാൻ പോകുന്നതാണ് ചേച്ചി കേട്ടാ. ഈ കല അടിക്കാൻ വരുന്നതാണ് ചേച്ചി.
അവർക്കറിയാലോ.
അപ്പം അവരൊരു ഓണമാണ് ഒരു 3-4 വർഷത്തിന് മുമ്പല്ലേ, അതിനുശേഷമാണ് ഇപ്പോൾ ഈ ഗൾഫിൽ പോയതിന് ശേഷം ആദ്യത്തെ ഓണമാണ് ഇവര്.
അവർ ഗൾഫിൽ പോയ ശേഷമുള്ള ആദ്യത്തെ ഓണമാണ് അവർ ഗൾഫിൽ നിന്ന് ഇങ്ങ് വന്നിട്ട് ആദ്യമായിട്ടാണ് ഈ ഓണം ടൈമിൽ വരുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് അടിച്ച് പൊളിക്കാമെന്ന് തന്നെ വിചാരിച്ചിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് ഇപ്പോൾ ദാ എൻ്റെ സിസ്റ്ററാണ് അടിക്കുന്നത്. പക്ഷേ എനിക്കിതൊക്കെ മിസ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ മോൻ്റോടൊപ്പം അവിടെ അങ്ങ് അകപ്പെട്ട് പോയി. ഞാൻ എണീച്ച സമയത്ത് ഈ കൊട്ടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ ഇവൻ പരിചയമില്ലാത്ത വീടും കൂടെ ആകുമ്പോൾ അവൻ കിടന്ന് കരയും. അപ്പോൾ പിന്നെ അതൊരു സീനാവണമെന്ന് വിചാരിച്ച് ഞാനും കൂടെ തന്നെ കിടന്നു. പിന്നെ എനിക്ക് നല്ല ഹെഡ് ഏക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പാർക്കിലും മറ്റും പോയതിൻ്റെ.
ഭയങ്കര രസമായിരുന്നു കേട്ടോ കലയടി ആവട്ടെ, അങ്ങനെ ഭയങ്കര രസമായിരുന്നു ആ ഒരൊറ്റ ദിവസത്തെ ഒരു.
പണ്ടത്തെ എല്ലാ കളികളും, കലവടി മത്സരം, പിന്നെ കസേര കളി മത്സരം, പിന്നെ
പിന്നെ ഹൈലൈറ്റ് ആയിട്ട് ഈ ചെണ്ടമേളം കൂടെ വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഒരു ഉന്മേഷമായി, നല്ലൊരു രസമായിരുന്നു ആ ചെണ്ടമേളം. നമ്മൾ പക്ഷേ കണ്ടിട്ടില്ല കേട്ടോ, ചേട്ടൻ കൊട്ടുന്ന ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ അതും ഒരു കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. ചേട്ടൻ്റെ ഒരു ഭയങ്കര ക്രൈസാണത്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ദാ ഇത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു കലയടിക്കാൻ, ഞാൻ ചെന്നില്ല കേട്ടോ.
കാരണം തോക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തോക്കാനുള്ള മടി കാരണം ചേട്ടൻ പോയില്ലെന്ന് പറയാം.
അതത്രേ ഉള്ളു.
ഇത് മൂത്തേട്ടനല്ലേ?
അല്ലല്ലല്ല, ഇത് ഇളയത് ചേട്ടൻ്റെ അനിയനാണ്.
ആ
അഖിലേട്ടൻ്റെ അനിയനാണ് കേട്ടോ.
അലോക് എന്നാണ് അവൻ്റെ നെയിം. അവനും ഗൾഫിലായിരുന്നു. അവരെല്ലാവരും കൂടെ ഒരുമിച്ചല്ല, ഇവൻ ആദ്യമേ വന്നു, പിന്നെ അതിന് പിറകിൽ നിന്നാണ് ഇവർ വന്നത്. അയ്യോ പൊട്ടിച്ചാ.
അവൻ തന്നെ പൊട്ടിച്ചായിരുന്നു കേട്ടോ.
സത്യം പറഞ്ഞാൽ ഞാൻ ഇത് കണ്ടില്ല. പിന്നെ പെണ്ണുങ്ങളുടെ കസേര കളിയായിരുന്നു.
പിന്നെ അത് കസേരകളിയായി.
അത് വളരെ മനോഹരമായിട്ട് തന്നെ പോയി.
ഭയങ്കര ഭയങ്കര രസമായിരുന്നു ഓരോന്നായിട്ട് ഇങ്ങനെയൊക്കെ ഓരോന്നായിട്ട് പോകുന്നത്. അതിനിടയിൽ നമ്മൾ ഈ ചെണ്ടമേളം നിർത്തുമ്പോഴത്തേക്ക് സ്റ്റോപ്പ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ചെയ്തത് കേട്ടോ. പാട്ടല്ല ഇട്ടത്, ചെണ്ടമേളം അങ്ങോട്ട് തിരിഞ്ഞെന്ന് കൊട്ടി നിർത്തുമ്പോഴത്തേക്ക് ഇരിക്കുക, അങ്ങനെ എഴുതണം. അതിൽ തന്നെ ഈ കസേരകളി തന്നെ നമ്മൾ ഈ പെമ്പിള്ളേർ ചെയ്തപ്പോഴത്തേക്ക് വലിയ അടിയൊന്നും ആയിട്ടില്ല. പക്ഷേ നമ്മൾ ചെയ്തപ്പോൾ നല്ലൊരു ഉന്തും തള്ളുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഇത് കഴിഞ്ഞ ഉടനെ നമ്മളെ ആ ഒരു കസേര കളിയാണ് കേട്ടോ. അത് നേരെ വന്നിട്ടുണ്ട്, ഞാനും ഉണ്ട്. ഇതിലാണ് ഒരു അംഗം
പെണ്ണുങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ ആണുങ്ങളുടെ കളി കഴിഞ്ഞത്.
അംഗം എന്ന് വെച്ചാൽ ഫസ്റ്റ് ടൈം തന്നെ ചേട്ടാ ഔട്ടായി പോയി കേട്ടോ, മേളത്തിനായിട്ട് പോയപ്പോഴേ. പിന്നെ ഒന്നും പറയണ്ട, ഒരു തകൃതിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഒരു.
സത്യം പറഞ്ഞാൽ ഈ പറയുന്ന എല്ലാവരും ഒരുമിച്ചൊന്നും കണ്ടവരൊന്നും അല്ലല്ലേ, മിക്കവരും കാണാത്തവരുണ്ട്, ഇപ്പം കൂട്ടായവരുണ്ട്. പക്ഷേ നമ്മൾ ഓണത്തിന് എല്ലാവരും കൂടെ ഒരുമിച്ചാകുമ്പോൾ അതൊരു എല്ലാവരും തമ്മിലുള്ളൊരു ഒത്തൊരുമ തന്നെയെന്ന് പറയാം. പക്ഷേ ഈ സെക്ഷനിൽ കുറച്ച് അടിയും പിടിയും നടന്നു എന്ന് പറയുന്നത് കേട്ടോ.
അതാ ഇപ്പം നടന്നത്, അതാ ഇപ്പം അതാ ഇതാണ് ഞാൻ ഫസ്റ്റ് എടുത്തിട്ട ഒരു ഷോട്ട് കേട്ടോ. ആ ഒരു സംഭവം ഭയങ്കര ഇതായിപ്പോയി, ഭയങ്കരമായിട്ട് തള്ളി. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്തത് വരാം. ഓക്കെ.